റേഷൻ തട്ടിപ്പ് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് സംഘം പശ്ചിമ ബംഗാളിൽ നടത്തിയ റെയ്ഡിനെ തുടർന്ന് വലിയ അക്രമ സംഭവങ്ങളാണ് കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കഴിഞ്ഞ ദിവസം ഒരു തൃണമൂൽ കോൺഗ്രസ് നേതാവിന്റെ വസതിയിൽ റെയ്ഡ് നടത്താനും തിരച്ചിൽ നടത്താനും പോയ ED സംഘമാണ് ആക്രമിക്കപ്പെട്ടത്. ആക്രമണത്തിൽ വാഹനങ്ങൾ തകർക്കപ്പെട്ടു. ED ഉദ്യോഗസ്ഥർക്ക് പരിക്കേറ്റു. റേഷൻ ഡീലർ കൂടിയായ പ്രാദേശിക തൃണമൂൽ കോൺഗ്രസ് നേതാവ് ഷെയ്ഖ് ഷാജഹാന്റെ വസതിയിൽ ED ഉദ്യോഗസ്ഥരും കേന്ദ്ര സായുധ പോലീസ് സേനയിലെ സായുധ സേനാംഗങ്ങളും പരിശോധനയ്ക്കെത്തിയപ്പോഴായിരുന്നു സംഭവം. നിരവധി ആളുകൾ സംഘത്തെ വളയുകയായിരുന്നു. തുടർന്നാണ് ഉദ്യോഗസ്ഥർ ആക്രമിക്കപ്പെട്ടത്. എന്നാൽ ഈ വിഷയം അതീവ ഗൗരവമായി തന്നെയാണ് കേന്ദ്ര സർക്കാർ പ്രതിനിധി കൂടിയായ ഗവർണർ ഏറ്റെടുത്തിരിക്കുന്നത്. പശ്ചിമ ബംഗാളിൽ ED ഉദ്യോഗസ്ഥരുടെ സംഘത്തിന് നേരെയുണ്ടായ ആക്രമണത്തിന് പിന്നാലെ സംസ്ഥാന സർക്കാരിനെതിരെ കടുത്ത വിമർശനമാണ് ഗവർണർ CV ananda bose നടത്തുന്നത്. ഈ ആക്രമണം അങ്ങേയറ്റം അപലപനീയമാണ്. സംസ്ഥാന സർക്കാർ ഇത്തരം ആക്രമണങ്ങൾ അവസാനിപ്പിക്കാൻ തയ്യാറാകണം, അല്ലെങ്കിൽ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്നുള്ള മുന്നറിയിപ്പ് നൽകുന്നുണ്ട് ഗവർണർ. ഇതിനു പിന്നാലെ സംസ്ഥാനത്തെ ക്രമസമാധാന പാലനത്തിന് ആഭ്യന്തര സെക്രട്ടറിക്കും സംസ്ഥാന പോലീസ് ഡയറക്ടർ ജനറലിനും ഗവർണർ നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. സർക്കാർ മൗലിക കടമയിൽ നിന്നും വ്യതിചലിക്കുകയാണെങ്കിൽ ഭരണഘടന അതിന്റെ ചുമതല നിർവഹിക്കുമെന്ന് CV ananda bose പറയുന്നുണ്ട്. പശ്ചിമ ബംഗാൾ ഒരു ബനാന റിപ്പബ്ലിക് അല്ല. ജനാധിപത്യത്തിലെ പ്രാകൃതവും ഗുണ്ടായിസവും സംസ്ഥാന സർക്കാർ അവസാനിപ്പിക്കണമെന്നും ഗവർണർ സർക്കാരിനോട് ആവശ്യപ്പെട്ടു കഴിഞ്ഞു. ഇത് ഭയാനകവും ഖേദകരവുമായ സംഭവമാണ്. അടിസ്ഥാന കടമകളിൽ സർക്കാർ വീഴ്ച വരുത്തിയാൽ ഭരണഘടന അതിന്റെ വഴിക്ക് പോകും. അതിനുശേഷം ഉചിതമായ നടപടിയെടുക്കാൻ ഭരണഘടനാപരമായ എല്ലാ ഓപ്ഷനുകളും തനിക്കുണ്ട്. തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള അക്രമങ്ങൾ ഉടൻ അവസാനിപ്പിക്കണമെന്നുള്ള മുന്നറിയിപ്പും ഗവർണർ സംസ്ഥാന സർക്കാരിന് നൽകുന്നുണ്ട്. ക്രമസമാധാന പ്രശ്നങ്ങൾ കാണിച്ച് രാഷ്ട്രപതി ഗവർണർ കത്ത് നൽകിയാൽ അടുത്ത നിമിഷം തന്നെ സംസ്ഥാനത്ത് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്തുമെന്നുള്ള മുന്നറിയിപ്പാണ് മമതാ ബാനർജിക്ക് ഇപ്പോൾ ഗവർണർ നൽകുന്നത്.